Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പ്രശസ്തിയുടെ നിറവിൽ നിൽക്കുന്ന ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശത്തിന്റെ അലങ്കാര പന്തൽ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്തിയുടെ നിറവിൽ നിൽക്കുന്ന ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന്റെ ചെറുതുരുത്തി ദേശത്തിന്റെ അലങ്കാര പന്തൽ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നടന്നു. നിലവിളക്കിന്റെ മാതൃകയിൽ നിർമ്മിച്ച പന്തൽ വർണ്ണ ബൾബുകൾ ചാർത്തിയതോടെ നിരവധി ആളുകളാണ് ഈ വർണ്ണവിസ്മയം കാണുവാൻ ഇവിടെ എത്തിച്ചേർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ വരെ ഈ അലങ്കാര പന്തൽ ഇവിടെയുണ്ടാകും. തിങ്കളാഴ്ചയാണ് പൂരം നടക്കുന്നത്. കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം വിവിധ പരിപാടികൾ അരങ്ങേറിയിരുന്നു. ചെറുതുരുത്തി ദേവാങ്കണത്തിന്റെ നേതൃത്വത്തിൽ പൗർണമി ചന്ദ്രൻ അവതരിപ്പിച്ച നൃത്തം പ്രേക്ഷകരിൽ വേറിട്ട അനുഭവമായി മാറി.
ഓമലേ വളരുന്നു ഹൃദി മോഹം, എന്നോമലേ തളരുന്നു മമ ദേഹം. പരിതാപം ചൊൽവ തിന്നളിവേണി പണിബാലേ ബാലേ.
News desk, CCV.